നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്കിന്ന് ഏഞ്ചലിൻ്റെ ചെറിയ ബോട്ടിൽ സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. വലിയ ബോട്ടിൽ പരിചയപ്പെടുത്തി, സോപ്പ് പരിചയപ്പെടുത്തി, വാഷിംഗ് സോപ്പ് പരിചയപ്പെടുത്തി, ഇതെല്ലാം പരിചയപ്പെടുത്തി, അതെല്ലാം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇന്നൊരു കോംബോ ഓഫർ ഇട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റിയ ഒരു കുറച്ച് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കോംബോ ഓഫർ ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന കുറച്ച് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം ഇപ്പോൾ. അപ്പോൾ നേരത്തെ നമ്മൾ ഒരുപാട് ഐറ്റം പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിപ്പം അഞ്ചെണ്ണം നൂറ് രൂപ, അത് തൊണ്ണൂറ്റൊമ്പത് വെച്ച് നിങ്ങൾക്ക് അടിക്കാം. അതേപോലെ തന്നെ ഇതും അഞ്ചെണ്ണം നൂറ് രൂപ, അതും തൊണ്ണൂറ്റൊമ്പത് വെച്ച് നിങ്ങൾക്ക് അടിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഡോക്ടർ വാഷിൻ്റെ സോപ്പും ഇതും കൂടെ വേണ്ട, ഡോക്ടർ വാഷിൻ്റെ മൂന്നെണ്ണവും ഇതിൽ നിന്ന് മൂന്നെണ്ണവും കൂടെ വെച്ച് വേണ്ട, ഇതിൽ നിന്ന് മൂന്നെണ്ണവും കൂടെ വെച്ച് നിങ്ങൾക്ക് ആറ് സോപ്പ് ആറ് സോപ്പ് നൂറ് രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപ അടിക്കാം. മൂന്ന് വാഷിംഗ് സോപ്പും മൂന്ന് ബാത്ത് സോപ്പുമായിട്ടുള്ള ഇത് വെച്ച് തൊണ്ണൂറ്റൊമ്പത് അടിക്കാം. ഇങ്ങനെ തൊണ്ണൂറ്റൊമ്പത് രൂപ വീതം ഏതെടുത്താലും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഇതാണ് ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇതും ഒരു ലോഷനും കൂടെ തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പം നിങ്ങൾക്ക് ചിലവാകുന്ന എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. മുപ്പത്തഞ്ച് ഇരുപത് അമ്പത്തഞ്ച് രൂപ ചിലവാകുമ്പോൾ നൂറ് രൂപ വിൽക്കാം. നൂറ് രൂപ വിൽക്കാം നിങ്ങൾക്ക്. മുപ്പത്തഞ്ച് ഇരുപത് അമ്പത്തഞ്ച് രൂപ നൂറ് രൂപ വിൽക്കാൻ പറ്റും. ഇത് കോംബോ ഇങ്ങനെ നൂറ് രൂപ എന്ന് പറയും തൊണ്ണൂറ്റൊമ്പത്. ഇത് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞിട്ടൊരു കട പോലെ സെറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ഒരു പരസ്യം കൊടുത്താൽ മതി, ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞിട്ട്. ഇത് രണ്ടും കൂടെ തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതിനകത്ത് വിലയാകുന്ന ഇത് മുപ്പത്തഞ്ച്, ഇത് ഇരുപത്, അമ്പത്തഞ്ച് രൂപ ആകത്തുള്ളൂ. അമ്പത്തഞ്ച് രൂപയുടെ സാധനം വിൽക്കുമ്പോൾ നാൽപ്പത്തഞ്ച് രൂപ ലാഭം ഒരു കമ്പനി നിങ്ങൾക്ക് ഓഫർ ചെയ്യത്തില്ല. ഏഞ്ചലിൻ്റെ കമ്പനി മാത്രം അങ്ങനെ ഒരു ഓഫർ തരുന്നത്. മുതൽ അമ്പത്തഞ്ച് രൂപ, ലാഭം നാൽപ്പത്തഞ്ച് രൂപ. ആലോചിച്ചോണം, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ്. അടുത്ത അതേപോലെ കുറേ സാധനം ഇന്നൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാൽ ഇത് കണ്ടോ, ഇതും അതേപോലെ തന്നെ. ഇത് രണ്ടും കൂടെ തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതും അമ്പത്തഞ്ച് രൂപ മുതലാകത്തുള്ളൂ, നാൽപ്പത്തഞ്ച് രൂപ ലാഭം. ആലോചിക്കണം, നാൽപ്പത്തഞ്ച് രൂപ അമ്പത്തഞ്ച് രൂപ മുതൽ മുടക്കുമ്പോൾ നാൽപ്പത്തഞ്ച് രൂപ ലാഭം കിട്ടുന്ന ബിസിനസ്സാണ് ഇന്ന് ഞാൻ പറയുന്നത്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് രണ്ടും കൂടെ നിങ്ങൾക്ക് കോംബോ ഓഫർ ചെയ്യാം. അങ്ങനെ കുറേ ഐറ്റം ഇന്ന് ഇത് ഒരു ഡെസ്ക് വല്ലതും ഇട്ടുകൊണ്ട് അവിടെ ഒരു ഫ്ലെക്സ് അടിച്ചു വെച്ചാലും മതി, ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത്. അല്ലെങ്കിൽ ഫോണിൽ വിളിക്കുക, അല്ലെങ്കിൽ ഫോണിൽ ഒരു പരസ്യം ഇടുക, ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത്. നിങ്ങൾക്ക് ചിലവാകുന്ന പൈസയാണ് പറയുന്നത് മുപ്പത്തഞ്ച് രൂപ. ഇത് ഇരുന്നൂറ്റമ്പത് മില്ലി ആർപിക്കിൻ്റെയാണ്.
ഈ അവസരത്തിൽ.
ഇത് ഇരുപത് രൂപ. അമ്പത്തഞ്ച് രൂപ മുതൽ മുടക്കിൽ നൂറ് രൂപ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് രണ്ടും കൂടെ നിങ്ങൾക്ക് കോംബോ ഓഫർ അടിക്കാം. അടുത്ത ഇതേപോലെ കുറേ ഐറ്റം ഉണ്ട്, കാണിച്ചു തരാം.
അടുത്ത ഡിഷ് വാഷാണ്, ഏഞ്ചലിൻ്റെ ഡിഷ് വാഷ്. ഇത് രണ്ടും കൂടെ നിങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിക്കാം. ഇതും അമ്പത്തഞ്ച് രൂപ മാത്രമേ മുതൽ നിങ്ങൾക്കാകുന്നുള്ളൂ. നാൽപ്പത്തഞ്ച് രൂപ ലാഭം. ഒരു സാധനം ഒരു കമ്പനി നിങ്ങൾക്ക് നാൽപ്പ വെറും അമ്പത്തഞ്ച് രൂപ മുതൽ മുടക്കുമ്പം നാൽപ്പത്തഞ്ച് രൂപ ലാഭം ഒരു കമ്പനി ഓഫർ ചെയ്യത്തില്ല. ഏഞ്ചൽ മാത്രമേ ഉള്ളൂ. ഇത് സാധാരണപ്പെട്ടവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണമെന്നും പറഞ്ഞാണ് ഏഞ്ചലിൻ്റെ എല്ലാ പ്രോഡക്റ്റും ഞാൻ ഇറക്കിയേക്കുന്നത്. അപ്പോൾ ഇതും അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇത് മുപ്പത്തഞ്ച് രൂപ, ഇത് ഇരുപത് രൂപ. അമ്പത്തഞ്ച് രൂപ മുതൽ മുടക്കുമ്പോൾ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് രൂപ ലാഭം. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതും അടിക്കാം. അങ്ങനെ കുറേ പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ ഇതിൻ്റെ എല്ലാം വലുത് നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഹാൻഡ് വാഷ്, ഏഞ്ചലിൻ്റെ ഹാൻഡ് വാഷ്, ഇതും അതേപോലെ തന്നെ മുപ്പത്തഞ്ച് ഇരുപത് വട്ട് നിങ്ങൾക്ക് അടിക്കാം. തൊണ്ണൂറ്റൊമ്പത് രൂപ. എല്ലാം അങ്ങ് ഒരുപാട് ലാഭം നോക്കരുത്. ഇതും അതേപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത് കണ്ടോ, അറുപത് രൂപ ആവും. ഇത് രണ്ടും കൂടെ നാൽപ്പതും ഇരുപതും അറുപത് രൂപ ആവും. അറുപത് രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിക്കുക, നാൽപ്പത് രൂപ ലാഭം കിട്ടും. തൊണ്ണൂറ്റൊമ്പത് രൂപ അടിക്കുക എന്ന് പറഞ്ഞാൽ ചിലത് തൊണ്ണൂറ് രൂപയുടെ സാധനം വരെ എടുത്തിട്ട് തൊണ്ണൂറ്റൊമ്പതിൻ്റെ അടിക്കുന്നത്. കോമ്പോ അടിക്കുമ്പോൾ എല്ലാത്തിലും തുല്യ ലാഭം വരത്തില്ല. ചിലതിനകത്ത് കൂടുതലും ചിലതിനകത്ത് കുറവുമായിട്ട് വരും. ഇത് രണ്ടും കൂടെ അടിക്കുമ്പോൾ അറുപത് രൂപ മുതൽ വരും, നാൽപ്പത് രൂപ ലാഭം കിട്ടും. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് രണ്ടും കൂടെ അടിക്കാം. കോംബോ ഓഫറാണ് നമ്മൾ ഇടുന്നത്. അതേപോലെ കുറേ പ്രോഡക്റ്റ് കാണിക്കുന്നുണ്ട്. എവിടെയെങ്കിലും പത്താൾ കൂടുന്നിടത്ത് ഒരു ഡെസ്ക് കൊണ്ടിട്ടിട്ട് അവിടെ നിങ്ങളൊരു ഫ്ലെക്സ് ബോർഡ് വെച്ചാൽ ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പതെന്ന് പറഞ്ഞ് വെച്ചാൽ ആൾക്കാർ വരും, സാധനം വാങ്ങും. ഇത് നാൽപ്പത്, ഇത് ഇരുപത്, അറുപത് രൂപ. അറുപത് രൂപ മുതൽ മുടക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭമാണ് നൂറ് രൂപ. അതിനകത്ത് നാൽപ്പത് രൂപ ലാഭം കിട്ടും. അറുപത് രൂപ മുതൽ മുടക്കുമ്പോൾ ആ നാൽപ്പത് രൂപ ലാഭം കിട്ടുന്ന ഒരു പ്രോഡക്റ്റും എങ്ങും ഇറങ്ങിയിട്ടില്ല. അതാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഏഞ്ചലിൻ്റെ എല്ലാ പ്രോഡക്റ്റും ഞാൻ അങ്ങനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് അതേപോലെയാണ്. ഇനി നമുക്ക് സോപ്പ് ഇത് കണ്ടോ, ശംഖുപുഷ്പം, വേപ്പ്, തുളസി മൂന്നെണ്ണം നൂറ് രൂപ. ഇത് ഇങ്ങനെ അടിക്കാം നിങ്ങൾക്ക്. ഇത് മൂന്നെണ്ണം നൂറ് രൂപ വെച്ച് ഇങ്ങനെ അടിക്കാം. എല്ലാ സോപ്പും അതേപോലെ ഇതിൻ്റെ അഞ്ചെണ്ണം നീല ചന്ദ്രികയുടെ കണ്ടന്റിലുള്ള ഇത് അഞ്ചെണ്ണം നൂറ് രൂപ. ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പതെന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ഐറ്റം നിങ്ങൾക്ക് അടിക്കാൻ പറ്റും. അടുത്ത ഇത് ഷിഫാൻ ഷാൻ, അതും ഇതിൻ്റെ കൂടെ ഒരു ലോഷനും കൂടെ നമുക്കടിക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ കൂടെ ലോഷനും കൂടെ അടിച്ചാലും നൂറ് രൂപ. ഇതിൻ്റെ വില ഇതും അതേപോലെ തന്നെ വരുന്നത്. അറുപത് രൂപ മുതലാവും. മുതൽ മുടക്കുമ്പോൾ നാൽപ്പത് രൂപ ലാഭം കിട്ടും. അറുപത് രൂപ, വെറും അറുപത് രൂപ മുതൽ മുടക്കുമ്പോഴാണ് നാൽപ്പത് രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടുന്നത്. ഒരു ബിസിനസ്സിലും അങ്ങനെ ലാഭം വരത്തില്ല.
അറുന്നൂറ് രൂപ മുടക്കുമ്പോൾ നാനൂറ് രൂപ ലാഭം കിട്ടുന്ന ഏത് ബിസിനസ്സാണ് ഉള്ളത്? ഒന്നുമില്ല. നമ്മൾ ഏഞ്ചലിൻ്റെ പ്രോഡക്റ്റുകളെല്ലാം ആ രീതിയിലാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇത് അതേപോലെ നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിക്കാം. അടുത്ത കംഫർട്ടും ലോഷനും കൂടെ. ഈ ലോഷൻ ഞാൻ ഇതിൻ്റെ കൂടെ എല്ലാം കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഇത് തന്നെ രണ്ടെണ്ണം വീതം വേണേലും അടിക്കാം. അപ്പോൾ ഇതും ഇതിൻ്റെ കൂടെ വരുമ്പോൾ നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു ടെക്നിക്കാത്. ഇത് ഇരുപത് രൂപ മുതലാകുന്ന ഒരു സാധനമാണ് നമുക്ക് ഇതിൻ്റെ കൂടെ വെച്ച് നൂറ് രൂപ ആക്കുന്നത്. അപ്പോൾ ചിലതിനകത്ത് ഇച്ചിരി വില കൂടുതൽ വരും, അഞ്ച് രൂപ കൂടുതൽ വരുമ്പോൾ ഇതിനകത്ത് അത് കവർ ചെയ്തോണം. അതിനാണ് ഈ ലോഷനും ഇതുമായിട്ട് ബിസിനസ് ചെയ്യാൻ പറയുന്നത്. തൊണ്ണൂറ്റൊമ്പത് രൂപ അടിക്കാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഒരു പത്ത് ഐറ്റം സാധനം നിങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിക്കാം. പത്തല്ല, അതിൽ കൂടുതലുണ്ട് അടിക്കാം. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞിട്ടൊരു ബിസിനസ് നിങ്ങൾ ചെയ്യുക. ഒരു ഡെസ്ക് കൊണ്ടിട്ടാലും പത്താൾ കൂടുന്നിടത്ത് ഒരു ഡെസ്ക് കൊണ്ടിട്ടാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അതായത് സോപ്പ് പൊടിയുണ്ട്, ഇത് കണ്ടോ സോപ്പ് പൊടി. ഇത് രണ്ടെണ്ണം തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിക്കാൻ പറ്റുന്നതാണ്, രണ്ട് കവർ. അതല്ലെങ്കിൽ ഒരു കവർ സോപ്പ് പൊടിയും ഒന്ന് ലോഷനോ വേറെ എന്തെങ്കിലും കൂടെ ചേഞ്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇത് രണ്ടെണ്ണം നൂറ് രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെ ചെയ്യാൻ പറ്റും. തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നുള്ള ഒരു ബോർഡ് കാണുമ്പോൾ ആൾക്കാർ അടുത്ത് കൂടും. അങ്ങനെ ഒരു കുറേ ഐറ്റം അതിൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർ മേടിക്കും. ഇനി ഞാൻ കാണിക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, കുറേ ആൾക്കാർ നേരത്തെ തൊട്ട് നമ്മളോട് ചോദിക്കുന്നത് ചന്ദനത്തിരിയുടെയാണ്. പത്ത് രൂപ പീസിന് പന്ത്രണ്ട് രൂപ എം ആർ പി ഉള്ള സാധനമാണ്. കണ്ട, പീസിന് പന്ത്രണ്ട് രൂപ എം ആർ പി ഉള്ള സാധനമാണ്. നമ്മൾ ഇത് ഒരു പീസ് തരുന്ന ആറ് രൂപ റേറ്റിലാണ്. ഈ അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ നിൽക്കുന്ന ചേച്ചിമാർക്കും ചേട്ടന്മാർക്കൊക്കെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണമെന്ന് പറഞ്ഞാണ് നമ്മൾ ഇത് കൊടുക്കുന്ന വെറും എഴുപത്തിരണ്ട് രൂപയ്ക്കാണ്. പത്ത് രൂപ വെച്ച് വിറ്റാൽ തന്നെ നൂറ്റി ഇരുപത് രൂപ വിൽക്കാം. പത്ത് രൂപ വെച്ച് ചില്ലറ പൊട്ടിച്ച് വിറ്റാൽ നൂറ്റി ഇരുപത് രൂപ വിൽക്കാം. അതല്ല പന്ത്രണ്ട് രൂപ എം ആർ പി ഉണ്ട്, ആ പന്ത്രണ്ട് രൂപ വെച്ച് വിറ്റാൽ അതിൽ കൂടുതൽ കിട്ടും. പന്ത്രണ്ട് വേണ്ട, പത്ത് രൂപ മതി. പത്ത് രൂപയ്ക്ക് വിറ്റാൽ തന്നെ എത്ര രൂപ കിട്ടുമെന്ന് ആലോചിച്ചോണം. നാൽപ്പത്തെട്ട് രൂപ ഒരു കവർ ചന്ദനത്തിരി വിൽക്കുമ്പോൾ പോവും. ലാഭം കിട്ടുന്ന കാര്യമാണ് പറഞ്ഞത്. ഏഞ്ചലിൻ്റെ എല്ലാ പ്രോഡക്റ്റും വിൽക്കുന്നവർക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടണമെന്നുള്ള രീതി വെച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ പ്രോഡക്റ്റും നമ്മൾ ചെയ്തേക്കുന്നത്. ഏഞ്ചലിൻ്റെ എല്ലാ പ്രോഡക്റ്റും അതേപോലെ ചെയ്തേക്കുന്നത്. അപ്പോൾ ചന്ദനത്തിന് രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. എന്താണ് പതിനഞ്ച് രൂപ എം ആർ പിയുടെ. ഇതെല്ലാം നല്ല മണമുള്ള കേട്ടോ, റോസിൻ്റെ മണമാണ്. ഇത് പതിനഞ്ച് രൂപ ചന്ദനത്തിരിയാണ്. നമ്മൾ വെറും പത്ത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. പത്ത് രൂപ നമ്മൾ പത്ത് രൂപ വെച്ച് കൊടുക്കുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ അവർ വിൽക്കുന്നവർക്ക് ഇത് നമ്മൾ പത്ത് രൂപയ്ക്ക് പന്ത്രണ്ട് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. വിൽക്കുന്നവർക്ക് നൂറ്റി എൺപത് രൂപ കിട്ടും. അറുപത് രൂപ അവർക്ക് ലാഭമാണ്.
ഒരു കവർ ചന്ദനത്തിരി വിൽക്കുമ്പോഴേ ഒരു കൂട് പന്ത്രണ്ടെണ്ണമാണ് ഇത് വിൽക്കുമ്പോൾ അറുപത് രൂപ. ഒരു പത്ത് പതിനഞ്ച് കവർ അമ്പലത്തിൻ്റെ മുമ്പിലൊക്കെ ഇന്ന് വിൽക്കുന്ന ആൾക്കാർക്ക് ഒരു പത്ത് പതിനഞ്ച് കവർ എന്തായാലും വിൽക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതാണിത്. ഇത് കമ്പനി ഉണ്ടാക്കി ഇതിപ്പോൾ കവറൊന്നും നമ്മുടെ അല്ല, അല്ലാതെ ഉള്ള കവറിനകത്ത് ഏഞ്ചലിൻ്റെ പേരിൽ നമ്മൾ ചന്ദനത്തിരിക്ക് മാത്രമേ ഉള്ളൂ കവറടിക്കാത്ത, ബാക്കിയെല്ലാം ഏഞ്ചലിൻ്റെ പേരിൽ തന്നെ ഉള്ളത്. ഇത് നമുക്ക് ഒരുപാട് അടിക്കണം, അത് തമിഴ്നാട്ടിൽ പോകണം, അത് ഇച്ചിരി ജോലി ആയതുകൊണ്ട് ഞാനിപ്പോൾ കവർ കിട്ടുന്ന കവർ മേടിച്ച് നമ്മൾ ചെയ്യുവാണ്. അപ്പം ഇത് ഈ പറയുന്ന അമ്പലത്തിൻ്റെ അടുക്കൊക്കെ നിന്ന് കച്ചവടം ചെയ്യുന്ന നിന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ. അവർക്കൊക്കെ പ്രയോജനം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു വിലയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇനി ഇരുപതിൻ്റെ ഉണ്ട്, അതും ഇതേപോലെ തന്നെ വിൽക്കുന്നവർക്ക് പത്തെഴുപത് രൂപ കിട്ടുന്ന രീതിയിലുള്ള ഒരു വിലയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇരുപതിൻ്റെ ചന്ദനത്തിരിയാണ് ഇത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വിൽക്കുക പന്ത്രണ്ടെണ്ണം. നമ്മൾ മേടിക്കുന്നതോ വെറും നൂറ്റി എൺപത് രൂപ. അതേ രീതിയിലുള്ള എല്ലാ പ്രോഡക്റ്റും ഏഞ്ചലിൻ്റെ എല്ലാ പ്രോഡക്റ്റും അതേപോലെയുള്ളതാണ്. നമുക്ക് ഈ കോംബോ അടിക്കാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ എല്ലാ പ്രോഡക്റ്റും ചെറുത് കാണിച്ചത്. ഇതെല്ലാം നമ്മൾ ഇരുന്നൂറ്റമ്പതിൻ്റെയാണ്. ഏഞ്ചലിൻ്റെ എല്ലാം നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ള എല്ലാം അര ലിറ്റർ ഒരു ലിറ്ററാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സോപ്പിൻ്റെ ഒരുപാട് ആൾക്കാർ നമുക്ക് ഓർഡർ വന്ന് സാധനം ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. ഇത് എഴുപത്തഞ്ച് ഗ്രാമുള്ള പിയേഴ്സിൻ്റെ കണ്ടൻറ്റിലുള്ള സോപ്പാണ്. ഇത് അഞ്ചെണ്ണം നൂറ് രൂപ നമ്മൾ കൊടുക്കുന്നത്, അഞ്ചെണ്ണം നൂറ് രൂപ. ഇത് കണ്ടോ, ഒരു കാരണവശാലും ഇത് അഞ്ചെണ്ണത്തിൽ കൂട്ടാൻ നിൽക്കണ്ട, കാരണം നല്ല മണവും നല്ല ക്വാളിറ്റിയുള്ള സോപ്പാണ്. ഇത് ഓർഗാനിക് സോപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ലോക്കലൊക്കെ ചിലയിടത്ത് ആറെണ്ണമൊക്കെ ഇട്ടടിക്കുന്നുണ്ട്. നമ്മുടെ ഒരു കാരണവശാലും നിങ്ങൾ ആറെണ്ണം കൊടുക്കണ്ട, അഞ്ചെണ്ണം തന്നെ കൊടുത്താൽ മതി. അത് മേടിച്ചുകൊണ്ട് പോകുന്നവർക്ക് അതിൻ്റെ ഗുണവും മണവും മനസ്സിലാക്കി അവർ തിരിച്ചു വരും, തിരിച്ചു വന്ന് വീണ്ടും വാങ്ങും. അതുകൊണ്ട് അഞ്ചെണ്ണം നൂറ് രൂപ എന്നുള്ള രീതിയിൽ നമ്മൾ വിൽക്കാൻ ശ്രമിക്കുക. ഇത് ഒരുപാട് സാധനം നാം നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഉപ്പിൻ്റെ കാര്യമൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് ഒരു ഏഴെട്ട് ഐറ്റം തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോഡക്റ്റാണ് നമ്മൾ പരിചയപ്പെടുത്തിയേക്കുന്നത്. ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞിട്ട് ഒരു സെയില്, ഒരു ചെറിയൊരു ഫ്ലെക്സ് അടിച്ചിട്ട് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് ജംഗ്ഷനിലൊക്കെ കൊണ്ട് വെച്ച് സാധനം വിൽക്കുന്ന ആ ഡെസ്കിൻ്റെ സൈഡിലൊന്ന് തൂക്കുക. ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ഐറ്റം എന്തായാലും നമുക്ക് കോംബോ അടിക്കാൻ പറ്റും. നിങ്ങൾക്ക് പ്രയോജനം. അമ്പത്തഞ്ച് രൂപയുടെ സാധനം നിങ്ങൾക്ക് വിൽക്കുമ്പോൾ ഇത് രണ്ടും കൂടെ ചിലവാകുന്നതാണ് മുപ്പത്തഞ്ച് രൂപ, ഇരുപത് രൂപ, അമ്പത്തഞ്ച് രൂപ. അമ്പത്തഞ്ച് രൂപ മുതലാകും മുതൽ മുടക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് വിൽക്കാം. നാൽപ്പത്തഞ്ച് രൂപ ലാഭം. വെറും അമ്പത്തഞ്ച് രൂപ മുടക്കുമ്പോൾ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് രൂപ ലാഭം. ഒരു കമ്പനി ഇതേപോലെ നിങ്ങൾക്ക് ഓഫർ തരത്തില്ല. ഇത് വെറുതെ ചാനലിനകത്ത് കയറിയിരുന്ന് പറയുന്നതല്ല.
വീഡിയോ വൈറലാകാൻ പറയുന്നതല്ല, നമുക്ക് സാധനം ഓർഡർ തരുന്ന ആൾക്കാരുടെ അനുഭവം അവർ പറയും, അല്ല ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിതിനകത്ത് ചുമ്മാ കയറിയിരുന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു ചോദിക്കുമ്പോൾ വേറൊരു വില പറയുന്ന പണിയൊന്നുമില്ല. അതേ വിലയ്ക്ക് ഈ വീഡിയോയിൽ എന്തോ പറയുന്നു അതേ വിലയ്ക്ക് തന്നെ ആയിരിക്കും നമ്മൾ ഈ സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്. ഇത് കണ്ടോ, നാരങ്ങയുടെ മണമുള്ള ഡിഷ് വാഷാണ്, ഇരുന്നൂറ്റമ്പത് മില്ലി. ഇത് രണ്ടും കൂടെ തൊണ്ണൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിക്കാമെന്ന് പറഞ്ഞത്. രണ്ടും കൂടെ നിങ്ങൾക്ക് ചിലവാകുന്ന അമ്പത്തഞ്ച് രൂപ, ലാഭം നൂറ് രൂപ കൊടുക്കുമ്പോൾ നാൽപ്പത്തഞ്ച് രൂപ ലാഭമാണ്. നൂ തൊണ്ണൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുക, നാൽപ്പത്തഞ്ച് രൂപ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. ഞാൻ നേരത്തെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതെല്ലാം വലിയ ബോട്ടിലാണ് ഇട്ടത്. ഇപ്പോഴാണ് ഞാനൊരു തൊണ്ണൂറ്റമ്പത് രൂപയുടെ ഒരു ബിസിനസ് നിങ്ങളോട് പറയുന്നത്. ഏതെടുത്താലും തൊണ്ണൂറ്റമ്പതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ നമ്മുടെ വാഷിംഗ് സോപ്പിൻ്റെ ഷോർട്ടേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് സോപ്പായിട്ടുണ്ട്. നേരത്തെ പലരും വിളിച്ചപ്പോൾ നമുക്ക് ഡോക്ടർ വാഷിംഗ് സോപ്പ് നമുക്ക് കറക്റ്റ് സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരുപാട് സോപ്പ് സ്റ്റോക്കായിട്ടുണ്ട്. എത്ര പെട്ടി വേണേലും കൊടുക്കാം. ഇതാ ഇത് മാത്രമേ ഉള്ളൂ ഇച്ചിരി ലേറ്റ് ആകുന്നത്. ഇത് ഒരു മാസമെങ്കിലും ഇരിക്കണം, എന്നാലേ ഇതിൻ്റെ പതയും മണവും ഗുണവും എല്ലാം കറക്റ്റ് ആകത്തുള്ളൂ. ബാക്കിയൊന്നും അത്രയും സമയം എടുക്കത്തില്ല. അപ്പം ഇത് ഒരുപാട് പേര് വിളിച്ചപ്പോൾ എനിക്ക് സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവരോടൊക്കെ ഞാനിപ്പോൾ പറയുവാണ്, സാധനം ഇഷ്ടം പോലെ സ്റ്റോക്കായിട്ടുണ്ട്. വൃശ്ചികത്തിൻ്റെ ഒരു തിരക്കൊക്കെ വന്നപ്പോൾ നമുക്ക് കുറേ സാധനം ഉണ്ടാക്കാനൊന്നും പറ്റിയില്ല, അതിൻ്റെ പേരിലാണ് ഷോർട്ടേജ് വന്നത്. ഇപ്പോൾ അതെല്ലാം മാറിയിട്ടുണ്ട്. എത്ര സോപ്പ് വേണേലും നിങ്ങൾക്ക് ഡോക്ടർ വാഷിൻ്റെ നമ്മൾ അയച്ചു തരാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിളിക്കുക. നേരത്തെ വിളിച്ച ആൾക്കാർ തന്നെ വീണ്ടും വിളിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് ഇതേപോലെ പറ്റി, സാധനം ഷോർട്ടേജ് ഉണ്ടായിരുന്നു. പിന്നെ പാർസൽ സർവീസ് അവധിയായിരുന്നു കുറച്ച് ദിവസം. ഇതിൻ്റെയൊക്കെ പേരിലാണ് നമ്മൾ പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് സാധനം അയക്കാൻ പറ്റാഞ്ഞ. ബാക്കിയുള്ളവർക്കൊക്കെ ഇപ്പം അയക്കുന്നുണ്ട്, വീണ്ടും വിളിച്ചിട്ട് എല്ലാവർക്കും അയക്കുന്നുണ്ട്. ഇപ്പം സാധനം ഒരുപാട് നമുക്ക് റെഡിയാണ്. ഈ സ്റ്റിക്കർ ഒട്ടിക്കാത്ത സോപ്പാണ്. സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് നമ്മൾ പതിനഞ്ച് രൂപ ഇതിൽ കൊടുക്കുന്നത്.